പട്ടച്ചാരായത്തിന്റെ ഫാക്ടറി. ഏ ഓ, ഇതാണ്ടേ.
My name is Madam.
Madam, madam, madam first. Bye. പുള്ളിക്കാരന്റെ കൂടെ 6 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ഈ കാണുന്ന റോഡിലൂടെയാണ് ഇനി യാത്ര. ഫുള്ള് കാറ്റും മരുഭൂമി. അയ്യോ, വണ്ടിയൊന്നുമില്ല. ഇതാണ് നമ്മുടെ മെയിൻ റോഡിലൂടെ വണ്ടി പോകുന്നുണ്ട്. ഇതാണ് ഇനി നമ്മൾ പോകേണ്ട വഴി. ഒരു കാറിൽ കുട്ടികളോടെ ഒരു ഫുൾ ഫാമിലിയിൽ ലിഫ്റ്റ് അടിച്ച് കയറി. Okay okay, wait wait wait, 1 minute 1 minute. Hi, nursery സ്കൂളാണോ ഇവർക്ക്? മടിയിലൊരാള്. Hi hi. നമ്മൾ നെരുങ്ങി കയറിയിരിക്കുകയാണ് കേട്ടോ. കണ്ടേ, എന്റെ മടി.
А би Мексик.
ഇവിടെ നമുക്ക് വേണ്ടി ജിമ്മി ജിമ്മി ആജ ആജ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജിമ്മി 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 ആജ ആജ ആജ.
Манай биш биш.
Okay okay, wow.
The sky is so beautiful.
നമ്മൾ രാത്രി ഇവരുടെ ഹട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതൊരു മരുഭൂമിയുടെ അകത്താണ് കേട്ടോ. Wow, thank you thank you. Hello, ഇവിടെ പട്ടച്ചാരായാണോ? ഹലോ. ഓ,
Ингээд
okay okay.
Унаа байхгүй, унаа байхгүй машин.
നമ്മുടെ നാട്ടിലെ പട്ടച്ചാരായം ഉണ്ടാക്കുന്ന സ്ഥലമാണോ?
Тийм.
ഓ,
Аа, нааш.
ഭയങ്കര നാറ്റം കേട്ടോ ഇവിടെയൊക്കെ. ഫുള്ള് പട്ടച്ചാരായമാണോ? മംഗോളിയൻ പട്ടച്ചാരായം.
Аа, махин.
ആ? പുള്ളിക്കാരൻ എന്തൊക്കെയാ പറയുന്നു, ചിരിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. മംഗോൾ നേമിത്കോ?
Монгол мэдэхгүй.
നോ മിത്കോ. അംഗ്ലി അംഗ്ലി.
Англиар эргэж байна.
Англиар эргэж байна.
ഇവിടെ അവരെന്തൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ.
Чи бичлэг хийгээд та.
Momo ആണോ?
Сайхан бичлэг хийж үзэн штэ.
എന്തൊക്കെ ഉണ്ടാക്കുന്നു? പട്ടച്ചാരായത്തിന്റെ ഫാക്ടറി. ഏ ഓ, ഇതാണ്ടേ ഫുള്ള് പട്ടച്ചാരായാണ് കേട്ടോ. 1 2 3. ഇതാ അവിടെ കത്തുന്നുണ്ട് തീ. ഇവിടെ നമ്മുടെ ആറിയ ചാരായമാണ് കേട്ടോ. ആറിയല്ല, ചൂട് വാറ്റിക്കൊണ്ടിരിക്കുന്ന ചാരായമാണ്. ഇതാ ഒരു കോഴി ഇരിക്കുകയാണ്. ഇതാ
Боврууд амьд гэж юу. Тийм ээ.
കണ്ടില്ലേ? ഇതിന്റെ അകത്തേക്കുമ്പോൾ തന്നെ എന്തൊക്കെയാ നാറ്റമുണ്ട്. ഓ, ഇവരെന്തൊക്കെയാ ഊരുന്നുണ്ടല്ലോ. ഇങ്ങനെയാണ് കേട്ടോ, ചെറിയ പരിപാടിയല്ല. വാവ് വാവ്, ഇതാ അതിന്റെ അകത്ത് അവരെന്തൊക്കെയാ ഇട്ട് വലിയ പ്രിപ്പറേഷനാണ് കേട്ടോ.
മംഗോളിയൻ ചാരായം. ചെറിയ പരിപാടിയല്ല മംഗോളിയൻ ചാരായം ഉണ്ടാക്കുന്നത്.
Аа
നമ്മുടെ നാട്ടിൽ ചാരായം ഉണ്ടാക്കുന്നവർക്ക് അറിയായിരിക്കും കേട്ടോ. എനിക്കൊരു ഐഡിയ ഇല്ല ഇതെന്താണെന്നത്. അടിയിൽ എന്തൊക്കെയാ തിളയ്ക്കുന്നുണ്ട്. നാറ്റം, ഇതിൻ്റെ നാറ്റം പടച്ചോനെ.
За энийг цад чадчихаа. Тэгээд оролт.
Se llama arack.
ചാരായം ഉണ്ടാക്കിയ സ്ഥലത്ത് ഡംപ്ലിങ്സ് ഉണ്ടാക്കുവാണ് കേട്ടോ. ചാരായം ഉണ്ടാക്കിയ പാത്രത്തിൽ ഇനി ഡംപ്ലിങ്സ് ആണ്. നമ്മളിവിടെ കിടക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അവരുടെ വേറൊരു റൂമാണ് കേട്ടോ. ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെ കട്ടിൽ തന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. 1 2 2 സോക്സ്. പിന്നെ ഈ ലൈനറിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന്. കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ അകത്ത് ഒരു ജാക്കറ്റ്, കാരണം നല്ല തണുപ്പാണ് കേട്ടോ. ആ ജാക്കറ്റിൽ ഞാൻ എൻ്റെ കാല് കയറ്റി വയ്ക്കുന്നു. എന്നിട്ട് ഒരു ലൈനർ അവിടെ പോയി. ദാ ഈ കാണുന്ന ലൈനറിൻ്റെ അകത്ത് കാലിടുന്നു. ഫുള്ള് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ആ ലൈനറിൻ്റെ അകത്ത് കാലിട്ടതിന് ശേഷം നല്ല തണുപ്പ്. വേറെ നമ്മുടെ പിങ്ക് ഇതില്ലേ സായിയുടെ, ആ സാധനം എടുത്ത് ഞാനിതാണ്ട് വീണ്ടും കാല് മറയ്ക്കുന്നു. കാരണം കാലിൽ ഭയങ്കര തണുപ്പടിയാണ് കേട്ടോ. എന്നിട്ട് അവസാനമായിട്ട് ദാണ്ട ഈ കാണുന്ന സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. നല്ല തണുപ്പ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യ. അടുത്ത ദിവസത്തെ രാവിലത്തെ വീഡിയോ തുടങ്ങുവാണ്. എന്തൊരു തണുപ്പല്ലോ, തണുത്തിരിക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ട് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് അവരുടെ കൂടെ വന്ന് അവരുടെ വീട്ടിൽ ഇവിടെ കിടന്നു. അവരുടെ യൂട്ടാണ്, അവരുടെ ഹട്ടാണ് ഈ കാണുന്നത്. ഇതെന്ന് പറയുമ്പോൾ വാറ്റുണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അതാ ബാറ്ററി കണക്ട് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ വാറ്റിൻ്റെ അകത്ത്. ഭയങ്കര നാറ്റം കേട്ടോ, വാറ്റിൻ്റെ നാറ്റം. ഈ വാറ്റിൻ്റെ നാറ്റത്തിൽ ഇവിടെയാണ് കിടന്നത്. Sai, good morning.
Morning.
ഇവിടെ എന്തൊക്കെ പുളിച്ച വാറ്റ് സംഭവങ്ങൾ, അതിനെല്ലാം ബാറ്ററി കണക്ട് ചെയ്തിട്ടേക്കുവാണ്. ഇവിടെ വേറെ മിൽക്കിൻ്റെ പ്രൊഡക്റ്റുകൾ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു 10-12 പേരായിട്ട് ഇവിടെ ഇന്നലെ കടന്നു. പുറത്തിറങ്ങിയാൽ നല്ല കാറ്റ്, തണുപ്പ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ അന്തരീക്ഷം. അവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവരുടെ വാറ്റുണ്ടാക്കുന്ന വേറൊരു അവരുടെ കിച്ചൺ സെറ്റപ്പ്. ഇത് നമ്മൾ കിടന്ന സെറ്റപ്പ്. ഇവരുടെ മൃഗങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കാണാൻ സാധിക്കുന്നത്. അയ്യോ എന്ത് തണുപ്പ്, തണുത്തോണ്ടിരിക്കാൻ വയ്യ. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയോ വയസ്സ്. Sai, you will come there.
അവർ നമ്മുടെ ചീസ് പ്രൊഡക്റ്റൊക്കെ അവരിങ്ങനെ ഇതുപോലെ ആക്കി ഉണക്കാൻ വേണ്ടി ഇങ്ങനെ ഇടും കേട്ടോ. അതെല്ലാ ഹട്ടുകളിലും കാണാൻ സാധിക്കും. Hello morning, good morning. Hello. ഇവിടെ നമ്മുടെ ഇവരുടെ മംഗോൾ ഡ്രസ്സൊക്കെ ഇട്ട് ഇരിക്കുന്നത് കണ്ടില്ലേ നമ്മുടെ ചേട്ടൻ. Hello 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 hello. എല്ലാവരും മംഗോൾ ഡ്രസ്സാണല്ലോ. Hello, good morning. Hi hi. Hello hello. എല്ലാവരും മംഗോൾ ഡ്രസ്സ് ഇട്ടിട്ട് എന്താന്തോ. ഈ കാണുന്നതാണ് ഇവരുടെ വട്ടച്ചാരായവും പട്ടച്ചാരായവും ഉണ്ടാക്കുന്ന ഇവരുടെ കിച്ചൺ. എൻ്റെ അമ്മോ, ഒന്ന് പല്ലേക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അതിനിടയിൽ എൻ്റെ കൈയും ഇതും അതും എല്ലാം ഫ്രീസായി. ഫ്രീസെന്ന് പറഞ്ഞാൽ ഫ്രീസായിട്ടിരിക്കുകയാണ് കേട്ടോ. It's freezing. ഞാൻ ആക്ട് ചെയ്യുന്നതല്ല, ഒന്നും മുഖം കഴുകാൻ പറ്റുന്നില്ല കേട്ടോ. കൈയെല്ലാം ഫ്രീസായി വേദന എടുക്കുമോ. ഞാനിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി കൈ പുറത്തിട്ടതാ, ഞാൻ അല്ലെങ്കിൽ അകത്താണ് കേട്ടോ ഇട്ടോണ്ടിരുന്നത്. സ്വിച്ച് അമർത്താൻ പോലും എൻ്റെ അമ്മ ക്യാമറ ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിവിടെ അടുപ്പിൻ്റെ മൂട്ടിൽ വന്നിരിക്കുകയാണ്, ഇവിടെ ചായയും കുടിച്ചോണ്ട്. ഹലോ. നല്ല ചൂട് കേട്ടോ, അടുപ്പിൻ്റെ അടുത്തിരിക്കുമ്പോൾ നല്ല ചൂട്. ഇവിടെ അവരെന്തോ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ, നല്ല രസമുണ്ട് കേട്ടോ. കിച്ചണിൽ വന്നിരുന്നാൽ നല്ല ചൂടടിക്കും. പുറത്ത് ചെറു മഴ. ഇവിടെ എല്ലാവരും മംഗോൾ ഡ്രസ്സ് ഇട്ടേക്കാ. നമ്മൾക്ക് അവരിവിടെ ഭക്ഷണം കുക്ക് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട്. റൈസും അതിൽ കുറച്ച് വെജിറ്റബിൾ ക്യാരറ്റും പൊട്ടാറ്റോയും ഇട്ട് അതിൽ പിന്നെ മീറ്റും ഉണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം. ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. Thank you. Bye. Okay, ഇതും തന്നിട്ടുണ്ട് കേട്ടോ ചട്ടണി. എല്ലാവരും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും കരച്ചിലാണല്ലോ. ഹലോ. അയ്യോ, ഇവിടെ ആക്ച്വലി മഴയാണ്. മഴയെന്ന് പറയുമ്പോൾ കുറച്ച് സ്ലോ മഴയായിരുന്നു. ഇതിനിടയിൽ ഇവര് അയ്യോ ആ പശുവെല്ലാം പോയല്ലോ. ആ മലയിലെവിടെ പോയെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ധാരാളം പശുക്കളുണ്ടായിരുന്നു. ഇവര് മഴയത്ത്, ഈ മഞ്ഞ് മഴയത്ത് പശുവിനെ പോയി പാല് കറക്കുന്ന രംഗമൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് മിസ് ചെയ്തു കേട്ടോ. ഞാൻ തണുത്ത് വിറച്ച് അതിൻ്റെ അകത്ത് ഇരിക്കുമായിരുന്നു. മഴ ഇതുവരെയായിട്ടും തീർന്നില്ല.
വാ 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 വാടാ. അവൻ വരുന്നില്ല, അവൻ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ അടുക്കളയിൽ നിന്ന് പുക പോവുകയാണ്. അവിടെയൊക്കെ നമ്മളെ പശുവിൻ്റെയൊക്കെ കൂടാണ്. പശുവല്ല, യാക്ക് പോലത്തെ സംഭവമാണ് ഇവിടെ. ഇവിടെയൊക്കെയാണ് അവർ കെട്ടി ആ ഒരു പാലൊക്കെ അറക്കുന്നത്. ഇവിടുത്തെ മരങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ക്രിസ്മസ് ട്രീ ഇല്ലേ, ക്രിസ്മസ് ട്രീ പോലത്തുള്ള മരങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ സാധിക്കില്ലേ. നമ്മുടെ ആടുകളൊക്കെ ഇതാ നടന്ന് നടന്ന് വരുന്നു. മഴ ചെറുതായിട്ട് തീരാറായി. അവിടെ ഏതാണ്ട് നമ്മുടെ യാക്കുകൾ പോലത്തെ അനിമൽസാണ് കേട്ടോ ആ ഒരു ഭാഗത്ത്. അങ്ങോട്ടൊക്കെ ധാരാളം വേറെ ഹട്ടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് അവിടെ ഒരു പുള്ളി പുള്ളിയുടെ കുതിരയും കൊണ്ട് ഇതാ പോവാണ്.
Толиудыг давхарлаа таяг гэж.
Hello hello. ഇവിടെ ഇവർ പട്ടച്ചാരായം കയറ്റുവാണ് കേട്ടോ വണ്ടിയിൽ. പട്ടച്ചാരായത്തിൽ ഇവർ ഇലക്ട്രിസിറ്റി കൊടുക്കാൻ വേണ്ടി അതിൻ്റെ അകത്ത് വയറും ഘടിപ്പിച്ചിട്ടുണ്ട്. പട്ടച്ചാരായം കൊണ്ടുപോയി ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹലോ, ഒരു പട്ടച്ചാരായമൊക്കെ എവിടെ കൊണ്ടുപോകണമെന്ന് തോന്നുന്നു. ഈ കാണുന്ന കണ്ടില്ലേ, ഇതെന്താ ഇതെന്താ കേട്ടോ സംഭവം?
Тавтаага тавьж.
അതിൽ നിന്ന് അവരെന്തൊക്കെയാ കൊത്തെടുത്ത് ഇതിലോട്ട് മാറ്റിയിടുവാണ് കട്ടിയായിട്ടുള്ള ഇത്. ഇവിടെ ചെറിയൊരു അണ്ണാനാണ് കേട്ടോ. അതോ മഞ്ഞണ്ണാനാണോ ഇവൻ? ഇവർ ഈ വിന്റർ സമയത്ത്, തണുപ്പ് സമയത്ത് ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്.
Тэгээ байж. Энд ч төвч, энд ч төвч. Аа? Энд ч төвч. Тэ. Аваад.
1 1 2 3.
А хоёр. Өргөж, өргөж. Өргөж, өргөж. Өргөж, одоо жоох өргөж. Надад их чадтай байна.
എൻ്റെ അമ്മ ഇവിടെ തണുപ്പത്ത് പണിയാണ് കേട്ടോ. ഈ സാധനം വലിച്ചു കയറ്റാൻ വേണ്ടി. അങ്ങനെ നമ്മൾ പുറത്തോട്ടിറങ്ങി. നമ്മുടെ യാത്രയുടെ പ്ലാനെല്ലാം ഈ ഒരു ഇതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചു. കാരണം നമ്മളിങ്ങോട്ട് ഈ മലമുകളിലൂടെയുള്ള യാത്രയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇനി നമ്മൾ മെയിൻ റോഡിലോട്ട് പോയിട്ട് ulaan baatar ക്യാപിറ്റലിലോട്ട് പോവാണ്. Going this one? Oh, this.
Аа.
Okay, bye bye.
Bye. Бакла, бакла, бакла.
Bye tala, bye tala, bye tala, bye tala. അങ്ങനെ നമ്മളിപ്പോ
Энэ нэ.
ബൈ തല, ബൈ തല, വരത്തില്ല. അവന് പേടിയാ,
За миний Одоо бид хоёр ороод ирлээ.
ഓടുവാണ്. ഓക്കെ, ബൈ തല, ബൈ ബൈ. ഇവള് ആട്ടിടയത്തിയാണ് കേട്ടോ. ആടിനെയൊക്കെ കൊണ്ട് ഓടിക്കാൻ വേണ്ടി നമ്മളിനി ഇവരുടെ ചാരായ വണ്ടിയിൽ ഇവർ ചാരായം കൊണ്ട് അവിടെ പോകുന്നുണ്ട്. അതിൽ നമ്മളും പോവാണ്.
ഹലോ. അയ്യോ, ആ തണുത്ത ഐസ് കെട്ട വീഴുന്നു.
Hi,
Ice ice. നമ്മളവര് വേറെ ഏതോ വണ്ടിയിൽ നമ്മളെ കയറ്റി വിട്ടു. Hello
Hi.
hello, hi hi, hello, hi hi.
Hey, hello. Hi.
Oh my God, അയ്യോ, ഓ സോറി കോൾ. അയ്യോ, ഐസ് വീഴുവാണ്.
Bakla, bakla.
ഭയത്തില്ല. Okay, hello, hi babies, hi babies. ഇവരെവിടെ പോവാന്തോ ഒന്നും മനസ്സിലാവുന്നില്ല. Do you speak English?
Where you come from?
Mexico and India.
Yes.
Ah.
Where are you going now? Where are you going?
Going, going.
Where?
Couple.
No.
Couple, couple.
Couple.
Couple, couple.
Okay.
നമ്മളടുത്ത് ഫാമിലി ആണോ എന്ന് ചോദിച്ചതാണ്. നമ്മൾ പറഞ്ഞു കപ്പിൾസ് എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ പൊതുവെ ഇങ്ങനെ ഓരോ ആളുകളൊക്കെ ചോദിക്കുമ്പോൾ ചിലയിടങ്ങളിൽ നമ്മൾ കപ്പിൾസ് എന്ന് പറയും. കാരണം കൾച്ചറലി സംസ്കാരമായിട്ട് ഏറ്റവും എളുപ്പം അതാണ് കേട്ടോ. നമ്മൾ സുഹൃത്തുക്കളെന്ന് പറയുന്നതിനെ കാട്ടി കൂടുതൽ കപ്പിൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ എന്താ പറയുക ബഹുമാനവും സംഭവങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ കപ്പിളൊന്നും അല്ല കേട്ടോ.
Big city.
You speak very good English.
I know.
Your English very good.
<laughs> No, no, no.
Yes, yes.
Small, small. <laughs>
No,
No, this good, this good.
No.
very good English, yes.
<laughs> No.
This is good.
<laughs> No, no.
Mongol people only small.
<laughs> No, no.
Yeah.
You just practice more, that's all.
Yes, yes.
<laughs>
Okay.
So you only one daughter?
How many baby you have? How many baby?
Baby, baby
Yeah.
Uh-huh.
Ulaanbaatar.
In Ulaanbaatar.
1, 2, 3 baby.
I two,
Two babies.
2 baby.
two baby.
2 baby.
Okay.
Women or boys? Only one woman?
Boy, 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 boy.
Boy, boy.
I boy baby.
Boy baby.
Ah.
പുള്ളിക്കാരിയുടെ മക്കളാണ് കേട്ടോ, ആൺമക്കളുടെ മക്കളാണ് രണ്ടുപേര്.
<laughs>
ബ്യൂട്ടിഫുൾ. സൈഹാൻ.
Okay.
ഫുള്ള് നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ.
Very, very good. Mongolia Saha.
Mongolia full Saihan, yes.
Ah, Saha. English very good.
English very good.
Okay.
Babies, <laughs> they not talking. Baby busy. പ്രതിമകളെ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ, മിണ്ടുന്നില്ല. Hi babies. Wow, അടിപൊളിയാട്ടോ ഇവിടെ എല്ലാം.
And
Ah, China, Mongolia.
എന്താ രസം.
Yes, yes, and before.
This far and to hop by horse.
Buy again.
Yes, from Olgi, we bought the horse and then we're going to Bayanur and then
പുറത്തോട്ട് നല്ല രസമുണ്ട് കേട്ടോ. അതോ നോക്കി, കോടമഞ്ഞും അവിടെ എന്തോ ഒരു കൃഷി എന്തോ ആണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് പച്ച മൈതാനം പോലെ കാണുന്നത് എന്തോ കൃഷി എന്തോ ആണ്. അവിടെ കുറേ വീടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മംഗോളിയൻ ഗേൾസ് നമുക്ക് ആ ഭാഗത്ത് ഇതാ കുറേ നല്ല രസമുണ്ട് കേട്ടോ ഈ കാണുന്ന റൂട്ട്. നമ്മളങ്ങനെ ഏതോ ഒരു മലയിലെ ഒരു ചെറിയ വില്ലേജിൽ വന്നിട്ടുണ്ട്. ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് മലയിൽ വീടുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ. അത് ഫുള്ള് അടുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പുറത്ത് നല്ല തണുപ്പ്. മേഘാലയ വന്ന ഒരു ഫീല് കേട്ടോ, മേഘാലയൻ വില്ലേജുകളുടെ പോലെ. Home town you said welcome. Okay, ബയർദല ബയർദല.
No. Money, money.
Are you sure?
Ah, no, no. Okay.
Bakla, bakla, bakla.
Ah.
അതായത് പുള്ളിക്കാരി നമ്മൾ പറഞ്ഞത് വിശക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ഒന്ന് റെസ്റ്റോറൻറ്റിൽ പോകാനേ. അപ്പോൾ പുള്ളിക്കാരി ആക്കിത്തരാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി വേറൊരു സ്ഥലത്ത് പോയി നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോയപ്പോൾ ക്ലോസ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരി ഒരു റിസോർട്ടിൽ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു നമ്മൾ വേറെ റെസ്റ്റോറൻറ്റിലാക്കി തരുമോ, കാരണം ഇവിടെ കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു, ഇവിടുത്തെ ഒരു ലക്ഷറി റിസോർട്ടാണ്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞില്ല മണി നോ നോ നോ. പുള്ളിക്കാരി നമ്മൾ ഓഫർ ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം എനിക്ക് വിശക്കുന്നുണ്ട്. വിശന്നിട്ട് ഉലാമ്പത്താറിലോട്ട് പെട്ടെന്ന് പോകണം. Your baby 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 no.
Baby, no, no.
ഇതിവിടുത്തെ ഒരു റിസോർട്ടാണ് കേട്ടോ. റിസോർട്ടിൽ ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഭക്ഷണ ശാലയാണ്. Hello, say hi, what is your name?
Wait, my name is Madam.
Madam. Madam Madam Madam. First ഞാൻ വിചാരിച്ചു ബദാം എന്ന് കേട്ടോ, പിന്നെയാണ് മനസ്സിലായത് മദാം എന്ന്. ഇതാണ് നമ്മുടെ മദാം. എൻ്റെ പടച്ചോനെ, ഒരു മനുഷ്യന്മാരും ഇല്ലാത്ത MD ആയിട്ടുള്ള ഒരു ഭയങ്കര അടിപൊളി റെസ്റ്റോറൻ്റ് ആണല്ലോ. Hello bye buddy, hello hello, see hi, you don't want my hello.
How old are you? I come to pick up you.
നമ്മുടെ ഭക്ഷണം അങ്ങനെ വന്നു. നമ്മുടെ പാസ്തയും നമ്മുടെ ചിക്കനും. പറ്റില്ല, ബൈ. നമ്മൾ 2 മണിക്കൂറും ഭക്ഷണമൊക്കെ കഴിച്ച് വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ആൻറ്റി പോയിട്ട് തിരിച്ചു വന്നു. ആക്ച്വലി നമ്മുടെ പ്ലാന് ഇന്ന് ulaan baatar പോകാനായിരുന്നു. പക്ഷേ ആൻറ്റി നമ്മുടെ അടുത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ആൻറ്റി പറയുവാണ്, നിങ്ങൾ ഇന്ന് നമ്മളവിടെ വീട്ടിൽ വരൂ, വീട്ടിൽ വന്നിട്ട് നാളെ ulaan baatar പോകാമെന്ന്. സത്യത്തിൽ എനിക്ക് പോയിട്ട് എനിക്ക് അർജൻറ്റ് കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കഴിഞ്ഞ വർഷത്തെ അമ്മൂമ്മേനെയൊക്കെ പോയി കാണണം. പക്ഷേ ഈ ആൻറ്റി എന്നെ very Nice കണ്ടില്ലേ, സ്നേഹം കണ്ടില്ലേ?
Yes, so good, so good. And we were so so good.
ആ സ്നേഹം കണ്ടപ്പോൾ എനിക്ക് വിടാൻ തോന്നിയില്ല. അവരുടെ ചില സമയം അങ്ങനെയാണ് കേട്ടോ, നമ്മൾ ചില സമയങ്ങൾ നമ്മൾ ഫ്ലെക്സിബിൾ ആവണം കേട്ടോ. നമ്മളെ കാത്തിരിക്കുന്ന വേറെ എന്തെങ്കിലും ഉണ്ട്. എനിക്ക് അടുത്ത വർഷം വരുമ്പോൾ ഏതെങ്കിലും ഒരു ഫാമിലിയിൽ പോയിട്ട് സർപ്രൈസ് ഉണ്ട്, ചിലപ്പോൾ അത് ഇവരായിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് വിചാരിച്ചു പിന്നെ ഓക്കെ, അവരോട് അവർക്ക് ഭയങ്കര ആഗ്രഹം നമ്മളോട് സ്പെൻഡ് ചെയ്യണമെന്ന്, അതുകൊണ്ടാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തത്.
Now better weather.
Now better weather. Before rainy.
Ah, okay.
Now better. Better, yes.
I am talking about you.
Okay.
I say madam I am going.
Wait, wait.
Okay.
Okay.
പുള്ളിക്കാരി നല്ലപോലെ കുറച്ച് ചെറിയ ബ്രോക്കൺ ഇംഗ്ലീഷൊക്കെ സംസാരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോകാം, കാണാം. ഖൻ ഖുജർത്ത്, ഖൻ ഖുജർത്ത് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ റിസോർട്ടിൻ്റെ പേര്. ഖുജർത്ത് എന്നാണ് ഈ ഒരു ചെറിയൊരു വില്ലേജിൻ്റെ പേര്. സംസാരിക്കുന്നത്. ഹലോ ബ്രോ, ആ ഇതാ. ഓ, ഇപ്പം അവൻ ആക്റ്റീവായി കേട്ടോ. ഇത്രയും നേരം അവൻ എൻ്റെ അടുത്ത് മിണ്ടൂലായിരുന്നു. ഇപ്പം അവന് ജാടയൊക്കെ മാറി. നമ്മളിനി അവരുടെ വീട്ടിലോട്ട് പോവാണ്. ഏകദേശം ഒരു 2 മണിക്കൂർ നമ്മൾ മലയിൽ കൂടെ പോവാം. ഓ പറ്റില്ല, നമുക്ക് വെള്ളം വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ വെള്ളം കുടിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞപ്പം ഇല്ല വേണ്ട, വാങ്ങിച്ചോണ്ട് വരുന്നേ പെട്രോൾ എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് വന്നതാണ്. നല്ല സ്നേഹം കേട്ടോ നമ്മളടുത്ത്. എന്താണോ ഇവിടെ ഫുള്ള് ഷീപ്പാണ് കേട്ടോ. ഷീപ്പോട് ഷീപ്പ്, ഷീപ്പോട് ഷീപ്പ്. മനുഷ്യന്മാരെയും കാട്ടി കൂടുതലുള്ളത് ഇവിടെ ഷീപ്പാണ് കേട്ടോ. ലൈഫ് സ്റ്റോക്കാണ് ഇവിടെ കൂടുതലുള്ളത്. നമ്മൾ പോകുന്ന റൂട്ട് നോക്കിക്കേ, എന്ത് മനോഹരം. ഇതെന്താ കുതിരയുടെ മാത്രം നാടാണോ? ഫുള്ള് കുതിരകളോട് കുതിര. നമ്മുടെ പാപ്പരാസിയും പപ്പാസിത്തൊക്കെ പോയെങ്കിലും റോഡിൽ ഇതുപോലെ 100-150 എണ്ണത്തിനെ ഇങ്ങനെ ഡെയിലി കാണാൻ സാധിക്കും. എൻ്റെ അമ്മ
Muchos chiquitos también, muchos bebés.
അടിപൊളി മോനെ.
Ay, qué hermosos.
നമ്മളെ പുള്ളിക്കാരി ഒരു സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു തന്നു കേട്ടോ. എന്നിട്ട് ഓരോ സാധനങ്ങൾ കാണുമ്പോഴും ഇവിടെ വരുമ്പോൾ പുള്ളിക്കാരി പറയും ഇത് വേണോ, അത് വേണോ, ഇത് വേണോ, അത് വേണോ. നമ്മൾ പറയും ഒന്നും വേണ്ട, ഇത് വേണോ, അത് വേണോ. ഇങ്ങനെയാണ് കേട്ടോ ഓരോ സാധനങ്ങൾ. നമ്മളടുത്ത് പുള്ളിക്കാരിയുടെ വീട്ടിൽ കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മളടുത്ത് പറയുന്നു നമുക്ക് ഒരു ഹോട്ടലെടുത്ത് തരും. നമ്മൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, പുള്ളിക്കാരിയുടെ അവിടെ അതേക്ക് കിടന്നോളാം, അത് വേണ്ട, ഹോട്ടലെടുത്ത് തരാം, അതാണ് ഇതാണ്. പുള്ളിക്കാരി നമ്മളേതോ ഒരു ഹോട്ടലിലോട്ട് കൊണ്ടുവന്നാണല്ലോ പടച്ചോനെ. എൻ്റെ അമ്മോ, ഏതോ ഒരു വലിയ ഇവിടുത്തെ ഹോട്ടലിലാണ്. നമ്മളൊരു ലക്ഷറി ഹോട്ടലിൽ കൊണ്ടുവന്നു. അവിടെ സ്ഥലമില്ല, ഫുള്ള് തിരക്ക്, ഫുള്ളാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്നെ നമ്മളെ വേറൊരു ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് പറയാം ലക്ഷറി നോ എന്ന്. വേറൊരു ഹോട്ടലിൻ്റെ മുന്നിലോട്ട് കൊണ്ടുവന്നു. ഞാൻ ഉലാബത്താറിലെത്തേണ്ട ഞാനാണ്. പുള്ളിക്കാരിയുടെ വീട്ടിൽ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ് പിന്നെ നമ്മൾ വിചാരിച്ചത് ഓക്കെ അവരുടെ ഫാമിലിയുടെ അവിടെ സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത്. ഇപ്പോൾ പിന്നെ നമ്മളല്ലാത്ത ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഹോട്ടലിലാണെങ്കിൽ ഞാൻ സ്റ്റേ ചെയ്യൂലായിരുന്നു കേട്ടോ. ഒന്നാമത് എനിക്ക് ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്ന അങ്ങനെ വലിയ താല്പര്യമില്ല. നമ്മളെ റൂമിലോട്ട് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
Өрөвдөд.
നമ്മളെ 202 റൂം ഇതാണ് കേട്ടോ.
Тийм байна.
Yes yes
Okay.
Perfect, perfect.
За, нөгөөт нь үзчих.
okay.
Perfect.
അങ്ങനെ നമ്മുടെ റൂമിൽ വന്നു. Very nice room.
So pretty.
I think here. Yeah.
Okay.
Wow.
Okay.
Yeah. Yeah.
This is
So big. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റൂം. പുള്ളിക്കാരി എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേഷൻ ആണ് കേട്ടോ എല്ലാത്തിനും.
Translate.
Translate. I will arrive at 7:30 in the morning. Okay.
Okay.
But she want to carry us to the bus stop, to the bus station. So I
Yeah, thank you so much. Next time when I come Mongolia, I will contact you.
Okay. Good night.
Next time. Good night. Bye bye.
Bye. Bye bye.
Thank you, bye. Okay.
Tomorrow chat.
Yes, yes.
Okay.
Bye bye.
Bye bye.
Bye bye. Good night.
Bye bye. Oh my God, അവർ നമ്മളെ ഈ കാണുന്ന ഒരു അടിപൊളി റൂമിലാക്കിയിട്ട് അവർ പോയി.
Yes.
ഇവിടെ വാഷ്റൂമെല്ലാം. Yes, open.
This is bad.